ലോകത്തിലെ സൈനിക ബജറ്റുകൾ നിരന്തരം ഉയരുകയും പുതിയ ആയുധങ്ങൾ, യുദ്ധ പ്ലാറ്റ്ഫോമുകൾ വ്യവസ്ഥാപിതമായി നിർമ്മിക്കുകയും വിഭാവനം ചെയ്യുകയും ചെയ്യുന്നുണ്ടെങ്കിലും യുദ്ധങ്ങൾ ചെയ്യാൻ ആവശ്യമായ യുവാക്കളെ, അതായത് സൈനികരെ കണ്ടെത്തുന്നത് വികസിത സൈനിക ശക്തികൾക്ക് കൂടുതൽ ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ നമ്മുടെ കൺമുൻപിൽ തന്നെ റഷ്യയും ഉക്രൈനും തങ്ങളുടെ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളെ നേരിടാൻ സൈനികരുടെ രൂക്ഷമായ ഒരു ക്ഷാമത്തിനാണ് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. അമേരിക്കക്കാർക്കിടയിൽ പോലും പോരാടാനുള്ള മനസ്സ് കുറയുന്നതോടെ അമേരിക്ക സമാനമായ പ്രശ്നങ്ങൾ എങ്ങനെ നേരിടുന്നു എന്നത് ചർച്ച പോലും ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ഏഷ്യയിലെ കാര്യമെടുക്കുകയാണെങ്കിൽ അവരുടെ നിരയിൽ മതിയായ സൈനികരെ നിലനിർത്തുന്നത് കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. പ്രത്യേകിച്ച് ഇസ്രായേൽ പോലുള്ള യുദ്ധം നടക്കുന്ന രാജ്യങ്ങളിൽ, അല്ലെങ്കിൽ ജപ്പാൻ, ദക്ഷിണ കൊറിയ, തായ്വാൻ തുടങ്ങിയ യുദ്ധം പ്രതീക്ഷിക്കുന്ന രാജ്യങ്ങളെല്ലാം തന്നെ സൈനികരുടെ ക്ഷാമം വളരെയധികമാണ്. ഇസ്രായേലിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റിലെ തന്നെ ഏറ്റവും ശക്തമായ സൈന്യമാണ് ഇസ്രായേൽ. എന്നാൽ അതിന്റെ പ്രശസ്തിയും ഇപ്പോൾ അപകടത്തിലാണ്. അതായത് ഭീകര സംഘടനയായ ഹമാസിനെതിരെ പോരാടാനുള്ള സൈനികർ ഇസ്രായേലിന്റെ പക്കലില്ല എന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇപ്പോൾ അവർ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ താൽക്കാലിക മൊബിലൈസേഷൻ ഓർഡറുകൾക്ക് കീഴിലുള്ള റിസർവിസ്റ്റുകളെയും റിസർവ് ബ്രിഗേഡുകളെയും ഇവരിപ്പോൾ തിരഞ്ഞെടുക്കുകയാണ്. അതായത് ഈ പ്രശ്നത്തിന് വേണ്ടി ഇവരിപ്പോൾ ഇവരെയാണ് ആശ്രയിക്കുന്നത്. കർഷകർ, അധ്യാപകർ, ഫാക്ടറി തൊഴിലാളികൾ, സിവിലിയൻ സ്ഥാപനങ്ങൾ, ഓഫീസിൽ പോകുന്നവർ എന്നിങ്ങനെയുള്ള റിസർവ് ലിസ്റ്റുകളുടെ ദീർഘകാല ഇടപെടലുകൾ ഇസ്രായേലിന്റെ സമ്പദ് വ്യവസ്ഥയെ ഭയാനകമായി ബാധിക്കുകയും ശതകോടിക്കണക്കിന് ഡോളർ ഇവർക്ക് ചിലവാകുകയും ചെയ്യുന്നു. ഇതുപോലെ തന്നെ തായ്വാനും മറ്റൊരു ഉദാഹരണമാണ്. ബീജിംഗുമായി സാധ്യമായ ഒരു സംഘട്ടനത്തെ തായ്വാൻ തയ്യാറെടുക്കുമ്പോൾ ഓസ്ട്രേലിയ, USA തുടങ്ങിയ വിദേശ രാജ്യങ്ങളിൽ നിന്ന് സൈനികരെ റിക്രൂട്ട് ചെയ്യാനുള്ള ചർച്ചയാണ് ഇപ്പോൾ തായ്വാനിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് അമേരിക്കയിൽ Military Accessions Vital to the National Interest ഉണ്ട്. ഇത് ചില അമേരിക്കക്കാരല്ലാത്തവരെ സൈന്യത്തിൽ ചേരാനും പൗരത്വത്തിന് അപേക്ഷിക്കാനും അനുവദിക്കുന്ന ഒരു റിക്രൂട്ടിംഗ് പ്രോഗ്രാമാണ്. ദേശീയ പ്രതിരോധ മന്ത്രാലയത്തിന്റെ സമീപകാല റിപ്പോർട്ട് അനുസരിച്ച് തായ്വാനിലെ സായുധ സേന നിലവിൽ 80%ആണ്. സൈനിക പ്രായത്തിലുള്ളവരുടെ എണ്ണം 2022-ൽ 1,27,040 ആയിരുന്നത് കഴിഞ്ഞ വർഷം 97,828ആയി കുറഞ്ഞു. 2031 ആകുമ്പോഴേക്കും ഇത് ഏകദേശം 74,036ആയി കുറയുമെന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇതിനൊരു പോംവഴി എന്ന രീതിയിൽ തായ്വാൻ സൈന്യത്തിൽ ചേരുന്നതിനുള്ള ശാരീരിക ആവശ്യകതകളിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. മുമ്പത്തെ ഏറ്റവും കുറഞ്ഞ 157 സെന്റിമീറ്റർ എന്ന് താരതമ്യപ്പെടുത്തുമ്പോൾ ഇപ്പോൾ അത് 155 സെന്റിമീറ്റർ ആക്കി. അതേസമയം ബോഡി മാസ് സൂചിക 15-ൽ താഴെയോ 35-ൽ താഴെയോ ഉള്ളവർക്കും ഇപ്പോൾ യോഗ്യത നേടാം. അതുപോലെ തന്നെ 71% ആളുകളും യുദ്ധം ചെയ്യാൻ തയ്യാറാണ് എങ്കിലും ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തിയുള്ള ആക്രമണകാരിയായ ചൈനയും മതിയായ റിക്രൂട്ട്മെന്റിനെ ആകർഷിക്കാൻ പാടുപെടുകയാണ്. ഇതിലേറ്റവും രസകരമെന്ന് പറയുന്നത് ഈ ലിസ്റ്റിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന രാജ്യം പാകിസ്ഥാനാണ്. ഇന്ത്യക്കും ചൈനയ്ക്കും മുകളിലാണ് പാകിസ്ഥാൻ.
ഇന്ത്യയിലാവട്ടെ ഏകദേശം 75% സൈനികരാണുള്ളത്. ഈ രാജ്യങ്ങളെ എല്ലാം അപേക്ഷിച്ച് നമ്മുടെ ഇന്ത്യയുടെ കാര്യമെടുക്കുകയാണെങ്കിൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ യുവാക്കൾ ആഗ്രഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. ഇന്ത്യൻ ആർമി പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യൻ ആർമിയിലെ വിവിധ തസ്തികകളിലേക്ക് അടുത്ത കാലത്തായി ലഭിച്ച അപേക്ഷകളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായിട്ടുണ്ട്. 2023-ൽ സൈനികർ, ഉദ്യോഗസ്ഥർ, സാങ്കേതിക ഉദ്യോഗസ്ഥർ തുടങ്ങി വിവിധ തസ്തികകളിലേക്ക് 15 ലക്ഷത്തിലധികം അപേക്ഷകളാണ് ഇന്ത്യൻ സൈന്യത്തിന് ലഭിച്ചത്. ഇന്ത്യൻ ആർമിയിൽ ചേരുക എന്നത് ഒട്ടനവധി ഇന്ത്യൻ യുവാക്കളുടെ എക്കാലത്തെയും സ്വപ്നമാണ്. അഭിമാനവും രാജ്യസ്നേഹവും മാത്രമല്ല, തൊഴിൽ സുരക്ഷ, സാമ്പത്തിക സ്ഥിരത, രാജ്യത്തെ സേവിക്കാനുള്ള അവസരം എന്നിവയും പ്രദാനം ചെയ്യുന്ന ഒരു ശ്രേഷ്ഠമായ തൊഴിലായി ഇതിനെ കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ തന്നെ വലിയ സന്നദ്ധ സേനയാണ് ഇന്ത്യൻ സൈന്യം. ധീരതയുടെയും ത്യാഗത്തിന്റെയും നീണ്ട ചരിത്രമുണ്ട് ഇന്ത്യൻ സൈന്യത്തിന്. നിരവധി ഇന്ത്യൻ യുവാക്കൾ സൈനികരുടെ ധൈര്യത്തിലും അർപ്പണബോധത്തിലും പ്രചോദിതരാണ്. സമാനമായ രീതിയിൽ തങ്ങൾക്കും രാജ്യത്തെ സേവിക്കണം എന്നവർ ആഗ്രഹിക്കുന്നു. അതായത് ദേശസ്നേഹത്തിന്റെ ഒരു ബോധം ഇന്ത്യയിലെ യുവാക്കൾക്കിടയിൽ ഉണ്ട് എന്ന്. രണ്ടാമതായി അവർ നോക്കുന്നത് തൊഴിൽ സുരക്ഷയാണ്. ഇന്ത്യൻ സൈന്യം തൊഴിൽ സുരക്ഷയും സ്ഥിരതയും വാഗ്ദാനം ചെയ്യുന്നു. വലിയ യുവജന സംഖ്യയും ഉയർന്ന തൊഴിലില്ലായ്മ നിരക്കുമുള്ള ഒരു രാജ്യത്ത് ഇതൊരു പ്രധാന ഘടകമാണ്. മാത്രമല്ല, യുവാക്കൾക്ക് സുസ്ഥിരമായ ഭാവി ഉറപ്പാക്കിക്കൊണ്ട് കരിയർ വളർച്ചയ്ക്കും പുരോഗതിക്കും ഇന്ത്യൻ ആർമി അവസരങ്ങളും നൽകുന്നു. മൂന്നാമത്തേതെന്ന് പറയുന്നത് സാമ്പത്തിക സ്ഥിരതയാണ്. ഇന്ത്യൻ സൈന്യം സ്ഥിരമായ വരുമാനവും ആരോഗ്യ സംരക്ഷണവും ഭവനം, വിദ്യാഭ്യാസം, വിരമിക്കൽ ആനുകൂല്യങ്ങൾ എന്നിവ പോലുള്ള അധിക അലവൻസുകളും ആനുകൂല്യങ്ങളും നേടാനുള്ള അവസരം നൽകുന്നു. ഈ സാമ്പത്തിക സ്ഥിരത സമൂഹത്തിലെ സാമ്പത്തികമായി ദുർബലരായ വിഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഇന്ത്യൻ യുവാക്കൾക്ക് നിർണായകമാണ്. അടുത്തതാണ് കമ്മ്യൂണിറ്റി സെൻസ്. ഇന്ത്യൻ ആർമി സാഹോദര്യവും സൗഹൃദവും വളർത്തുന്ന ഒരു അടുത്ത കൂട്ടായ്മയാണ്. നിരവധി ഇന്ത്യൻ യുവാക്കൾ ഈ കമ്മ്യൂണിറ്റിയുടെ ഭാഗമാകാനും അതിന്റെ പങ്കിട്ട ലക്ഷ്യങ്ങളിലേക്ക് സംഭാവന നൽകാനും ആഗ്രഹിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ ഒരു തൊഴിൽ ദാതാവാണ് ഇന്ത്യൻ സൈന്യം എന്ന് വേണമെങ്കിൽ പറയാം. കൂടാതെ ഇന്ത്യൻ സൈന്യത്തിൽ ഇപ്പോൾ 1.2 ദശലക്ഷത്തിലധികം സൈനികരുമുണ്ട്. ഗ്രാമീണ മേഖലകളും സമൂഹത്തിലെ സാമ്പത്തികമായി ദുർബലരായ വിഭാഗങ്ങളും ഉൾപ്പെടെ വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് ഇതിൽ തൊഴിലവസരങ്ങൾ നൽകുന്നു. ഈ രാജ്യസ്നേഹം, തൊഴിൽ സുരക്ഷ, സാമ്പത്തിക സ്ഥിരത, സാഹസികത, വെല്ലുവിളികൾ, സാമൂഹിക ബോധം തുടങ്ങി വിവിധ കാരണങ്ങളാൽ 12-ാം ക്ലാസ് കഴിഞ്ഞാൽ ഇന്ത്യൻ സൈന്യത്തിൽ ചേരാൻ ആഗ്രഹിക്കുന്ന യുവാക്കളുടെ എണ്ണം ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. ഇന്ത്യൻ ആർമി വിവിധ പശ്ചാത്തലങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് തൊഴിലവസരങ്ങൾ പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. കൂടാതെ ഇന്ത്യയിലെ മികച്ച 10 തൊഴിൽ ദാതാക്കളിൽ ഇന്ത്യൻ ആർമിയും ഇടം നേടിയിട്ടുണ്ട്.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.